ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു നാടൻ ചിക്കൻ പെരട്ടാണ്. നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ ഈ ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്നതിനായി ഒന്നര കിലോ ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് രണ്ട് സവോളയാണ്. അതും കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് കീറിയത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യമായ പൊടികളൊന്ന് വറുത്തെടുക്കണം. ഇനി നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മിച്ചമുണ്ട് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇത്രയും ഈ പാനിൻ്റെ ചൂടിലൊന്നിട്ട് ചൂടാക്കിയെടുക്കണം. തീ കത്തിക്കണ്ട, തീ കത്തിച്ചെന്നാൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ലപോലെ ചൂടായിട്ടിരിക്കുന്ന പാനായതുകൊണ്ട് ഇത് മതിയാവും. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വറുത്താൽ മതി. ഇപ്പം പൊടിയുടെ പച്ചമണമൊക്കെ മാറി. നമുക്കിനി ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ചൂടാക്കിയ പൊടികൾ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലിപ്പം നമ്മൾ മസാലപ്പൊടികൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കിനി ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വന്നാലുടൻ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം.
ഇത് കുറച്ചൊന്ന് വാടി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി സവോളയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഈ കൂടെ നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇപ്പോൾ ഒരുവിധം വാടി വന്നു. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ സവോള അരിഞ്ഞതും കൂടെ ചേർക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. നമ്മൾ ഈ ഈ ചിക്കൻ പെരട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ നല്ല ചൂടുകട്ടിയുള്ള ചീനച്ചട്ടി എടുക്കണം. ഇപ്പം നമ്മുടെ ഈ സവോളയും ഉള്ളിയും ഒക്കെ നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ സമയം എടുത്തു ഒന്ന് വരണ്ട് വരാൻ. തീ കുറച്ചിട്ടാണ് വരട്ടിയത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും ചിലപ്പം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. എല്ലാ ഭാഗത്തും ഈ സവോളയെല്ലാം നല്ലപോലെ ഒന്ന് ചേർന്ന് വരണം. നമ്മളിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മസാല തിരുമ്മി വെച്ച പാത്രം ഒന്ന് കഴുകി ആ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ചിക്കൻ ഇവിടെ ഇപ്പം നന്നായിട്ട് വെന്തു, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചുകൂടി ഒന്ന് ഉണങ്ങിയ പരുവത്തിൽ എടുക്കണം. അതിന് കുറച്ച് സമയം കൂടി ഒന്നിട്ട് ഇളക്കി കൊടുക്കണം. ഈ കുഴഞ്ഞിരിക്കുന്ന പരുവം മാറി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നിടം വരെ ഇത് ഇളക്കി കൊടുക്കണം. ഇപ്പം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരര ടീസ്പൂൺ ഗരം മസാലയും കൂടെ തൂളി കൊടുക്കാം. ഇനി ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും കൂടെ തൂളി കൊടുക്കണം. വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു കറുത്ത കളറിലേക്കായി വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ വരട്ടി വന്ന സമയത്തെ. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.